എത്ര കിലോ ഉണ്ടാവും മോൻസേ? എത്ര കിലോ ഉണ്ടാവും?
അമ്മ
ഏ എത്ര കിലോ ഉണ്ടാവും?
അഞ്ച് കിലോ ഉണ്ടാവും.
അഞ്ച് കിലോനാ? എന്നാ പോവല്ലേ നമുക്ക്?
ഫുള്ള് ഇതല്ലേ.
മോൻസേ ഇറക്കടാ.
ടാറ്റാ.
നടക്കേ.
ഇതിലൊക്കെ എന്നിട്ട് സൈഡിൽ നിന്നൊക്കെ എടുക്ക്.
എന്താണ് പ്രകൃതി രമണി,
പ്രകൃതി രമണിയാ.
പ്രകൃതി രമണി. നോക്ക നോക്ക നോക്ക, എന്താക്ക
എന്താ നമ്മുടെ നാടില്ലേ, ഒരു പോത്ത് നോക്കണ പോരുതേ, അത് പിന്നാലെ കൂടി ആയിരിക്കും മണ്ടണ്ട് വരും.
പോത്തേ പോത്തേ.
പോത്തിനെടുക്കടാ.
അയ്യോ
കണ്ട് വനിച്ചിട്ടില്ല മോനൂസേ.
ഉമ്മാ ഉമ്മാ. നോക്കുമ്പോ ഓടി എത്ര കുട്ടി വരുന്ന അമ്മേ.
എന്നാ പോരെ? ഓക്കെ. തല ഇവിടെ നിൽക്കട്ടെ.
ഇനിയിപ്പോ അതയച്ചെടുക്കാം. പൊളിക്കോ നല്ല നല്ല.
എന്താ ശരിക്കും ഇത് ഈ ഒരു സ്ക്രൂ ഇവിടെ ഇടേണ്ട കാര്യമൊന്നുമില്ല.
എന്താ വെറുതെ ഇട്ട്?
ഇല്ലടാ, ഇന്നിരിക്കട്ടെ, ഒന്നുകൂടി മുറുക്കാൻ കിട്ടൂല.
ഓ ഒന്നൊരു കുലുങ്ങി വീഴാതിരിക്കാല്ലേ. അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. ഈ വിചാരിക്കത്രേ ശരി.
വിചാരിക്കരി ഓരോന്നിപ്പം എന്താ വില ഒന്നും അറിയില്ല.
മൊത്തപ്പാടെത്ര?
പത്ത് രണ്ടായിരം റുപ്യ ഉണ്ട്, പത്ത് രണ്ടായിരം റുപ്യ ഉണ്ട്.
ഏ രണ്ടായിരോ?
അത് ശരി, ഇവിടെ മൾട്ടിയുടെ അതിനൊക്കെ വില ഉണ്ടോ?
അതല്ല, ഈ വിചാരിക്ക് മാത്രം.
ആ വിചാരിക്കും, എനിക്ക് മാത്രം വിചാരിക്കും.
ഒന്ന് ഒന്നേ നൂറ്റമ്പത് വെച്ചാൽ മൂന്നെണ്ണത്തിന്
ഏത് വിചാരിക്കോ? വിചാരിക്കും മറ്റേ പോന്നിട്ടാ ചെറുതടാ.
ഒന്നിന്
പത്ത് പതിനഞ്ച് റുപ്യ ഉണ്ട്, പത്തോ പതിനഞ്ചോ എന്തോ അങ്ങനെ എന്തോ.
അഞ്ചോ? അപ്പോൾ അപ്പോൾ നാൽപ്പത്തഞ്ച് മൂന്നിന് കറക്റ്റ്. ആ ആ കടുത്ത് വെച്ചോ അങ്ങനെ കറക്റ്റ്. ഇനി നമ്മൾ ആഭരണം അയച്ചിട്ടുണ്ട് തലേന്ന് വെറുതെ വെച്ചിരിക്കല്ലോ.
സ്ക്രൂവോ ഇത് ബാക്കിൽ വെച്ചാൽ എന്തിനാ അറിയോ മോൻസെ? ഇതെന്തിനാ ഇതിൻ്റെ ബാക്കിൽ വെക്കണ?
ഏ ഏത്
എന്തിനാ സ്ക്രൂ ഇതിൻ്റെ ബാക്കിൽ വെക്കണ?
അതോ എനിക്കറിയില്ല.
വീണ് പോകാണ്ടിരിക്കാൻ. ഇത് പേര് പറയടാ. ഇതെന്താ?
ഏ ആർച്ച്.
ആർച്ച്. ഏ ഇതെന്താ സാധനം?
ഏത് ഇത് ആഭരണം.
ആ, ഇത് പണ്ടം, മൊത്തം പണ്ടം, കോഴിപ്പണ്ടം ആട്ടുപണ്ടല്ല, കാളയുടെ പണ്ടം അല്ലേ? അതേപോലെ ഇതെന്താണ് ഈ ഈ സാധനത്തിന് എന്താ പേര് പറയാ?
ആഭ അല്ല മറ്റേത്. ആ
ആ, ഇത് ആഭരണം സാധനം. ആഭരണം അല്ലടാ, അതിന് വേറൊരു പേര് പറയും, തേരുമാല എന്ന് പറയും.
ആഭരണത്തിനൊരു
ഏച്ചേ തേരുമാല പറയട്ടെ, എന്താ മാല സാധനം ഇത്?
ആ ഒരു മാല പറഞ്ഞു.
പണ്ടം പണ്ടം.
ആ
ഈ സാധനത്തിന് തേരുമാല പറയും. പക്ഷെ നമ്മൾ ആ ലെവലിലൊന്നല്ല ഉണ്ടാക്കിയിട്ടുള്ളത്.
നമ്മളൊരു ആ തട്ടിക്കൂട്ടി
തേരുമാല, ഇതിൽ ഏതോ ഒരു സാധനത്തിന് തേരുമാല എന്ന് പറയും, ഒന്ന് പടിമാല എന്നും പറയും, അത്രയേ ഉള്ളൂ.
മാല സെറ്റി.
ആ മാല സെറ്റ് നമ്മൾ നമ്മുടെ ഭാഷയിൽ അല്ലേ മാല സെറ്റ്.
ഒരു സെറ്റ് മാല.
ഇതിൻ്റെ അടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ചിലത് ഇവിടെ കറക്റ്റ് ഇങ്ങനെ ഒരു സാധനത്തിലായിരിക്കും ഉണ്ടാവുക.
ഇതില്ല ഇവിടുന്ന് ഇങ്ങനെ
നമ്മളിത് പരത്തി ഇത് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കണം. ഇവിടെ വിജാഗിരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഏഹ് ഇങ്ങനെ നിൽക്കും. ഈ സാധനം രണ്ട് വിജാഗിരികൾ ചേർത്ത് വെച്ചാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തുണ്ടാവും? ആർച്ച് മടക്കാനും ഇത് മടക്കാനും പറ്റും.
അപ്പൊ നമുക്ക്
ഓക്കെ, അപ്പോൾ അത് തൽക്കാലം കൊടുക്കട്ടെ. ഇതിൽ വേറൊരു പണി വരണത്, ഇവിടെ എന്ത് വരും മോനുസേ?
എവിടെ ലൈറ്റ് വരും, സ്റ്റിക്കർ ലൈറ്റ്.
ഇവിടെ എന്ത് വരും? ലൈറ്റ് വരും, സ്റ്റിക്കർ ലൈറ്റ്. ആ, പലതരത്തിലുള്ള ലൈറ്റുകൾ വരും. ഏഹ് കുഴൽ പോലുള്ള ട്രാൻസ്പെറൻറ്റ് ലൈറ്റൊക്കെ വരും. അതുപോലെ ഇതെന്തിനാ ചെരിച്ച് വെച്ചിട്ടുണ്ടാവും മോനുസേ ഈ സാധനം?
ഏത് അതോ അത് നേരക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഇതിലേക്കാൻ വേണ്ടിയിട്ട്.
ആ, അത് നിൽക്കുക, അതല്ല പറഞ്ഞു.
ഏ
ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിൽക്കും, മറ്റേത് സ്പ്രെഡാവും
ഓ എന്താലേ.
അല്ലേ? ഐഡിയ ടു ഐഡിയ സബ്ജേ.
ഇനി
പിന്നെ എന്താ സാധനം? അത് അതിലൊക്കെ ലൈറ്റ് വരും, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും, ലെയർ ലെയറായിട്ട് വരും, മുകളിലൊക്കെ വരും, കൊട വരും, ഇവിടെ ദൈവങ്ങൾ വരും.
നമുക്ക് മനസ്സിലായി
ദൈവങ്ങളിൽ നമ്മളൊരു വെറൈറ്റി സാധനമാണ് ഉദ്ദേശിക്കണത്. എന്തായിരിക്കും പറഞ്ഞത്?
നമുക്കൊരു കാഞ്ചിത
രമേശൻ്റെ ഫോട്ടോ.
ഏ എന്താ ചങ്ങായി, ഞാൻ വരച്ചു പോയിട്ട് അതിൻ്റെ ഇതൊക്കെ. അല്ല അല്ല, ഇവിടെ വേറെ സാധനം ഉദ്ദേശിക്കണത്, അത് വെറൈറ്റിയാണ്.
ശിവനാണോ?
നമ്മൾ ലുട്ടാപ്പിയുടെ ഫോട്ടോ ഉദ്ദേശിക്കുന്നത്, ലുട്ടാപ്പി ലുട്ടാപ്പി.
ഇനി ഇനിതാ അല്ലേ ഞാനിപ്പോ എന്താ പറയാൻ വന്നു?
പിന്നെ പിന്നെന്താ പിന്നെന്താ ഇതൊക്കെ പിന്നെ ഇതെന്തിനാ ഇവിടെ വെച്ചിട്ടുണ്ടാവുക?
ആ അതോ സ്ക്രൂ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്.
ആ, ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ പൊട്ടി.
അതെന്താ അറിയോ, ഇത് ഇത് ഇതിങ്ങനെ കുളിക്കുമ്പോൾ ഇത് വീഴാതിരിക്കും.
ആ, അതന്നെ അതന്നെ.
അങ്ങനെയുണ്ട് ഒരു
അപ്പോൾ അതങ്ങനെ നമുക്ക്
നമുക്കേ നമുക്കൊരു കാഞ്ചിതാലോ.
എന്ത്
ഇത് ഇതിൽ വെച്ചിട്ടാ ഇവിടുന്ന് ഒരു വടി എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലേസർ മാറത്ത സംഭവമില്ലേ, ലേസർ ലേസല്ല, അങ്ങനെ അങ്ങനെ സാധനം.
ലൈസോ? ആ ആ സംഭവം പറഞ്ഞാൽ മനസ്സിലായി. ഫ്രണ്ടിൽ ഇതില്ലേ, അത് വെക്കണോടാ. ആദ്യം ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കണം.
ഫ്രണ്ടിൽ പിന്നെ
ആ, ഇനി നമുക്ക് കാളുടെ തല, കാളുടെ തല കൊമ്പ് ഊരാൻ പറ്റും.
ഒരു കാഞ്ചിതാ. ആ കൊമ്പ് കൊമ്പ് കാട്ട് കൊമ്പ് ഇതാ കൊമ്പ്
കൊമ്പ് ഊരാൻ പറ്റും, കൊമ്പ് ഊരാൻ പറ്റും. ഇല്ലടാ, ഒരു മിനിറ്റടാ. ആ ഊരുമ്പോൾ ഏത് ഭാഗത്തുനിന്ന് എടുത്തെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ താഴത്ത് അത് എഴുതി വെച്ചിട്ടില്ല, എഴുതി വെച്ചൊക്കെ മാനറും. കൊമ്പ് ഊരാൻ പറ്റും. ഏ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ഷേപ്പാക്കിയിട്ടൊക്കെ ഇടാണ്ട്.
ചെവിയോ?
ഏ ചെവി ഊരാൻ പറ്റില്ല,
ചെവി വരാൻ
കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റാ.
ചെവി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അതിങ്ങനെ തിരികെ കഴിയും. പിന്നെ ഇതിൽ കുറച്ച് പണിയെടുക്കാണ്ട്.
എന്താണ്ടോ
എന്തൊക്കെ പണിയെടുക്കാനുള്ളത്?
അതിലോ ഒന്ന് ഷേപ്പാക്കണം, ഞരമ്പ് വരുത്തണം.
ആ, മൊത്തത്തിൽ ഷേപ്പാക്കുന്നുണ്ട്. ഞരമ്പ് ഞരമ്പ് എങ്ങനെ വരുത്താ പറഞ്ഞു?
ഞരമ്പ് കുറച്ച് പുട്ടി അടിച്ചിട്ട് ഓരോ
പുട്ടി പുട്ടി ഇടുക, പുട്ടിയിടുക. അതേപോലെ ഇവിടെയൊക്കെ പുട്ടിയിട്ടിട്ട് കറക്റ്റ് ലെവലിലാക്കണം, മിൻസാക്കണം.
ഇതുണ്ടോ എന്തായാലും
ചെവിയൊക്കെ മാറ്റണം, കണ്ണൊക്കെ കറക്റ്റ് കൊത്തിയെടുക്കണം.
ഇനി ഞങ്ങൾക്ക്
ഇത് ഇതിൽ വെച്ചോക്കണം.
ഇല്ല, നിനക്ക് ഇത് ഇതഴിക്കണേ,
ഈടാ അതിന് സ്ക്രൂ എടുക്കണം.
ഇതഴിക്കണേ, അഴിക്ക് അഴിച്ചോ. കൊടുത്തിട്ട് കൊടുത്ത് വെച്ചോക്കാം.
ലെഫ്റ്റിക്ക് ഇരിക്കണം.
കാട്ടെ അടുത്തത്.
സ്ക്രൂ എവിടെ ഇടുക? സ്ക്രൂ ഇവിടെ വെക്കാം. കിട്ടിയാ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ,
ഇതിങ്ങോട്ടാ ഞാനും അങ്ങ് അങ്ങോട്ട് ഇങ്ങോട്ട്
കുറച്ചെടുക്കണം. നല്ല പോയിട്ട്.
ഇനി വെച്ച് നോക്ക്.
ഇത് റൈറ്റ്, അത് ലെഫ്റ്റ്. വെക്ക്.
അയക്കാം. ഇത് നോക്ക്, എവിടെ ഈ തോട്ട?
ഓട്ടമുണ്ട്. ടൺ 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 കിടുങ്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഞങ്ങൾക്കേ ഞങ്ങൾക്കേ ഈ കുലപതിക്കാരൊക്കെ പറഞ്ഞ കേട്ടോ, അവർ ഇത് കേട്ടോ, ഈ ഈ തല നയിക്കട്ടെ.
നമ്മൾ ആട്ടത്തിലൊക്കെ ഇറങ്ങും. വിരോധിക്കാരെന്താ പറഞ്ഞു?
ഇത് കണ്ട് ഈ ഈ കൊമ്പയച്ചില്ലേ, ഇങ്ങനെ വെക്കണതിൻ്റെ അളവാണ് ഉടലിന് വരിക എന്ന് അന്നാല് പറഞ്ഞപ്പോൾ.
അതെ, അതാണ് വിരോധിക്കാർക്ക് കറക്റ്റ് അളവുണ്ട്.
ഇതാണ്ടോ, ഇതാ ഈ ഈ ഈ കൊമ്പ് ഊരിയ ഇതാ അടിയിൽ ഇങ്ങനെ വെക്കില്ലേ, വാ വാങ്ങിച്ചൊക്കെ കൊമ്പ് കൂട്ടിയിട്ട് വെക്കാം, അങ്ങനെ വരികയാണെച്ചല്ലേ ഇതിൻ്റെ അളവും ഇതിൻ്റെ അളവും ഒന്നാ വെക്കണേ.
കറക്റ്റായിരിക്കും. അതാണ് അതാണ് അങ്ങനെ എന്തൊക്കെ അളവുണ്ടോ. നമുക്കിപ്പോൾ അളവൊന്നും അറിയില്ലല്ലോ.
പിന്നെ പിന്നെ നാ നമ്മളൊരു ആ നമ്മുടെ അളവിൽ ഉണ്ടാക്കിയില്ലേ.
നമ്മുടെ അങ്ങോട്ട് തോന്നിയ പോലെ ഉണ്ടാക്കിയത്, നമ്മുടെ ഒരു അളവിലാണ് ചെയ്തത്. അപ്പം ഇനി ഇത് നമുക്ക് ഊരി വെക്കാം.
അയക്കാം.
ഇത് ഊരി വെക്കും. ഇവിടെയൊക്കെ ഒരു സാധനം വരും ഇങ്ങനെയൊക്കെ.
അമ്മ മറ്റേ
ആദ്യം ഇത് മൊത്തം എന്ത് ചെയ്യും, എന്താ ചെയ്യുക?
ഓ ഒന്ന് പുട്ടി അടിച്ച് റെഡിയാക്കും.
ആദ്യം നമ്മൾ പുട്ടിയിട്ട് ഉരച്ച് വൃത്തിയാക്കി ഷേപ്പൊക്കെ വെക്കും, കറക്റ്റാക്കും. എന്നിട്ട് ഞരമ്പൊക്കെ വെക്കും. അപ്പോൾ ഫുള്ള് വൈറ്റ് അടിക്കും. എന്നിട്ട് ഇതൊക്കെ ഉരച്ച് വൃത്തിയാക്കാനുണ്ട്. കൊമ്പിൻ്റെ വലിപ്പം ചിലപ്പോൾ കുറച്ച് കുറയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്യും. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ വെച്ചാലേ അങ്ങനെയൊക്കെ സാധിച്ചു.
കറക്റ്റ് ചെയ്താൽ ഇതില്ലേ, ഇതിൻ്റെ അളവിലെടുത്തത് ചെയ്താലോ കൊമ്പ്.
ഇതിൻ്റെ അളവിൽ ഇതിൻ്റെ വലുപ്പത്തിലോ നോക്കാം നമുക്ക് എന്താ അവസ്ഥ.
ആ ആ അങ്ങനെ കറക്റ്റ്
അപ്പോൾ അത് തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. ഇതാണ് നമ്മുടെ കാളത്തല.
ചെവി
അല്ലേ? ഇനി ഇതാണ് നമ്മുടെ ഉടല്.
ഉടല് ഉടല് അറിയാൻ വേണ്ടോ?
ഉടലിൽ ഞാൻ എന്താ പണിയെടുക്കാനുള്ളത് പറ.
ഇതാ ഇതിനെ നാട്ടതില്ല.
നാട്ടെ.
ആണ്ട ഇത് കണ്ടോ, ഒരു ഇതില്ലല്ലോ.
ആ ഈ ഈ സാധനം ഇവിടെ കട്ട് ചെയ്ത് തീർക്കാണ്ട്.
ആ
ഇത് ഫുള്ള് മൾട്ടിയാണ്. ഈ സാധനം ഒഴികെ ബാക്കിയെല്ലാം മൾട്ടിയാണ്, മൾട്ടി വുഡാണ്.
മൾട്ടി വുഡ്
ഇത് ഇതെന്താ ചെയ്യാനുള്ളത് മുൻസ്?
ഇതാണ്ടോ വാല്.
എന്താ ചെയ്യാനുള്ളത് പറഞ്ഞ?
ഇതാ ഇത് ഇതൊന്ന് ആ പൊട്ടിയിലൊന്ന് ആ അതിനെ അതാക്കണം.
പൊട്ടിയിടണം, ഗുണ്ടാക്കണം, ഗുണ്ടാക്കണം, മൊത്തത്തിൽ ഷേപ്പാക്കണം. ഇതിൻ്റെ പൂഞ്ഞ, ഇതിൻ്റെ പൂഞ്ഞ എന്നല്ലേ പറയുക, പൂഞ്ഞൊക്കെ റെഡിയാക്കി എടുക്കാണ്ട്.
പൂഞ്ഞേ
അതേപോലെ ഇതവിടെയൊക്കെ ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കണം, ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കണം, നിങ്ങളെ ഗ്യാപ്പൊക്കെ അടയ്ക്കണം. നല്ല മുറുക്കുണ്ട് അല്ലേ? ഇതൊക്കെ ഉരുട്ടണം, ഉരുട്ടി റെഡിയാക്കണം.
ഒന്ന് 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 കുലുക്ക്.
ഇതാ ഇങ്ങനെയാണ് ഉരുട്ടുക.
ഏയ് നല്ല ബല.
അതുപോലെ വാല് അല്ലേ, വാലിൻ്റെ വാല് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ഇവിടെ ഷേപ്പിലൊക്കെ ആക്കി എടുക്കണം. പിന്നെ എന്താ ചെയ്യണ്ടേ, ഇവിടെ ഇത് കുറച്ചുകൂടി ബലത്തിലൊക്കെ വെക്കണം.
വാങ്ങിപ്പോർന്ന് എടുക്കാൻ
പിന്നെ ഇവിടെ മുടി വെക്കണം.
മുടി വെക്കണ്ടോ?
ഇവിടെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം കാല്. ഇവിടെയൊക്കെ പെയിൻ്റ് അടിക്കണം, കളർ അടിക്കണം, വേറൊരു കളറ്.
പിന്നെ എന്തില്ലേ തലാട്ടുന്ന സെറ്റപ്പ് വെക്കണം.
തലയാട്ട സെറ്റപ്പ് വെക്കണം.
പിന്നല്ലേ ഏ അതോ
ഇതെന്തിനാ വെച്ച് പറഞ്ഞത്? ഇതെന്തിനാ ഈ കോലെന്തിനാ വെച്ച് പറഞ്ഞത്?
അതൊരു അഡ്ജസ്റ്റ്മെന്റിനാണോ?
വെറുതെ വെക്കൂലല്ലോ നമ്മൾ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന്. ഒന്ന് അങ്ങോട്ട് പോകാണ്ടിരിക്കാം. പക്ഷെ ഇത് ഇതിപ്പോൾ റെഡിയാക്കി എന്നിട്ട് ഇത് എന്തുകൊണ്ട് മാറ്റില്ല?
ആഭരണം ആഭരണം ഇങ്ങോട്ട് വരാതിരിക്കാനോ?
ആ ഫ്രെയിം ഇങ്ങോട്ട് ബാക്കിലേക്ക് വരാണ്ടിരിക്കാം.
ഏ ഫ്രെയിം
ഈ സാധനം നമ്മൾ വെക്കൂലടാ,
ആ
ഇത് വെക്കൂലേ.
ആ
ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ സാധനം കണ്ടോ, ഇത് കറക്റ്റ് ഈ ലെവലിൽ ഇരിക്കാൻ.
ഓ ഇത് ആ
മറ്റേത് ബാക്കിൽ ഇങ്ങനെ ആവൂലേ. അപ്പോൾ ഇതിങ്ങനെയാണ് ആക്കിയിട്ടുണ്ടെങ്കിൽ
വരൂല.
ഇതിൻ്റെ അടിയിൽ കണ്ട് കയറ്റി വെച്ചാൽ കറക്റ്റായി.
കറക്റ്റ്. നമുക്ക്
ഓക്കെ, ഞാൻ ഇഞ്ച് അധികം വരില്ല കേട്ടാ. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ കറക്റ്റ് മുറുകിക്കും.
ഒരു കാര്യം ചെയ്താലോ, നമുക്കേ ഇതിനുള്ളിൽ ഫുള്ള് പോളയാക്കിയിട്ടേ കണ്ണിൽ ലൈറ്റ് വെച്ചാലോ?
എന്ത് കണ്ണിലായിട്ടോ നമുക്കൊക്കെ വെക്കണം. അതൊക്കെ എന്താ അറിയോ, നമ്മൾ എന്ത് പണിയെന്ന് അതിന് പറയുക, ഫിനിഷിങ് പണിയാണ്.
നീല പച്ചക്കോ ഫിനിഷിങ്, തല ഫിനിഷിങ്.
റെഡിയാക്കി എടുക്കാണ്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് മൊത്തത്തിൽ.
അങ്ങനെ nilavinte thampuran മതിയാക്കിയാലോ, കുറച്ച് വലുതാക്കിയാലോ?
ഇതിൽ വേറെ സാധനം വെക്കണ്ട. എന്താ പറഞ്ഞു മനസ്സേ?
അത് മനസ്സിലായി.
പറ പറ പറയടാ പറയടാ. ചുക്കാടി വെക്കണ്ട്. അതെന്തുകൊണ്ടാ വെക്കാറ് മനസ്സ് പറ.
അതോ അടയ്ക്കാൻ മണിയൊക്കെ മതി.
അടയ്ക്കാമണിയാ? അടയ്ക്കാമണി ആയിക്കോട്ടെ അല്ലേ.
ഇതേതാ നല്ലത്?
പിന്നെ മോനസിന് ഉടൽ ഏറ്റവും ഇഷ്ടമുള്ള കാളേതാ?
കുറച്ച് ഓവറാവും. ഉടലോ ഉടലെ ഏറ്റവും ഇഷ്ടമുള്ള സൂക്ഷിപ്പുള്ളതാണോ?
ആ മൊത്തത്തിൽ
മൊത്തത്തിലൊക്കെ ആ കൊലപതിരന്നെ.
കുലപതി അല്ലേ?
കാരണം അത്
കുലപതി കുലപതി കുലപതിക്കാരിത് കേൾക്കുക അല്ലേ? കുലപതിയുടെ ഉടൽ കിടുക്കാച്ചുടൽ, കുലപതിക്കാരിത് കേൾക്കുക. ഏ പിന്നെന്താ അല്ലേ?
ഇത് അത്
കുലപതിക്കാരുടെ ഉടൽ പോലെ ഇതാക്കാൻ പറ്റുമോ?
ഞാൻ നമുക്ക് അത് അതേ ലൈറ്റ് മതി വെച്ചാലോ? അതിൻ്റെ കളർഫുള്ള്
കുലപതിയുടെ ഉടലോ? നേരെ അത് നല്ല പണിയുണ്ടത്. അത് അറിയണ്ടേ, ഇപ്പം നമുക്ക് വെക്കാൻ അറിയണ്ടേ?
ആയിക്കോട്ടെ,
മോനെ ആഭരണം എടുക്ക്.
അത് മേടിക്കാൻ കിട്ടി.
ഇതൊക്കെ എടുക്കണ്ടോ?
ആ എടുക്കണ്ടേ.
ആ എന്താ റബ്ബർ തൊടിയാ വേറെ രവിയേട്ടനാ രവിയേട്ടനാ.
നമ്മ
ഇനി ഇതിൽ കുട വെക്കണ്ടേ? എടാ വട്ടക്കുട വെക്കണോ അതോ സാധാരണ ഇതിങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടാക്കിയാൽ മതിയോ?
അയ്യോ കാലിക്ക് നല്ല വേനുണ്ട്. ആ നല്ല വേനുണ്ട്.
എടാ വട്ടക്കുട വെക്കണോ? എന്ത് കുട വെക്കണ്ട് പറഞ്ഞു?
ഒട്ടക്കുട നല്ലത്.
വട്ടക്കുടയാണല്ലേ അല്ലേ?
തേര് വെക്കുന്നു, തേര് തേര്
തേര് എങ്ങനെ kathiravan പോലെ.
തേരോ ആ മറ്റേ സാധനം
അത് തേരല്ലല്ലോ. ആ
തേര് ഏതിലുള്ളത്?
ഏത്?
ആ മറ്റേ ഇതിലില്ലേ, എന്താ മറ്റേ ആ ഉത്തരത്തിക്കാർക്ക് ബാബു തേരില്ലേ?
അത് തേരല്ലോ, പടിപടിയായിട്ട് അമ്പലത്തിൻ്റെ വെച്ചിട്ട്.
ആ ആ
അതാണ് ഈ ഉദ്ദേശിച്ചത്. ആഹാ,
ആ അപ്പൂപ്പൻ്റെ കള അതല്ലേ
പക്ഷെ നമുക്ക് ഒരേ മോഡൽ വേണ്ട, വേറൊരു മോഡൽ ഉണ്ടാക്കുക എന്നുള്ള സാധനം. നമ്മൾ ആദ്യം ഈ ആർച്ച് ഉണ്ടാക്കുമ്പോഴേ രണ്ട് ഡൗട്ടുണ്ട്.
ഒരു കാര്യം ചെയ്തോ,
ഒന്ന് കതിരം പോലെ ചതുരത്തിലുണ്ടാക്കണം, അതൊരു വേറൊരു ഡിസൈനിൽ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു.
അത് എനിക്കറിയാം വേറെ ഡിസൈൻ കട്ടി അറക്കിണ്ടാണ്. പക്ഷേതാ ഇവിടെ നിന്ന് ഇങ്ങനെ ചതുരം, പിന്നെ വെറുതെ പിന്നെ ഇവിടെ നിന്ന് ചതുരം വരില്ലേ, അങ്ങനെ അങ്ങനെ കാര്യമില്ലേ?
ചതുരം ഓ അങ്ങനെ ചെയ്യാം.
എന്താ അതിൻ്റെ
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാന്നറിയാം, ഈ സാധനം ഇങ്ങനെ ഇറക്കിയതിന് പകരം ഇത് ചെരിച്ചെടുക്കുക, ഇത് ചെരിച്ചെടുക്കുക, ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് എടുക്കുക.
ഈ nilavinte thampuran
അപ്പോൾ കറക്റ്റ്. ഇത് നമ്മൾ കറക്റ്റ് അളവിൽ ചെയ്തോന്നല്ലടാ, പക്ഷെ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റായി. എന്തല്ലേ
അണ്ണൻ്റെ മനസ്സേ
എന്തോ ഭാഗ്യം കൊണ്ട് സംഭവിച്ചടാ. എന്താ ഫ്ലെക്സ് ഒട്ടിക്കണ പശയും കൊണ്ട് ഒട്ടിച്ചൊട്ടിച്ചിട്ടേ മനുഷ്യൻ്റെ ആ ഒരു അതിന്നൊരു പുക ഇങ്ങനെ പൊന്താനുണ്ട്.
ഇത് വെച്ചാ ഇത് കണ്ടോ, ഇത് കറക്റ്റാ.
പിന്നെ രാത്രിയല്ലേ, എന്താ ചെയ്യുക. ഇനി നമുക്ക് വലുതാക്കണം. ഇനി നമ്മൾ വലുതുണ്ടാക്കുന്നതായിരിക്കും മോനൂസേ.
ഞാൻ
അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണുക, ഏ കാണുക.
ഇനി ഞങ്ങൾക്ക്
മോണിറ്റൈസ്ഡ് ആവട്ടെ അല്ലേ, പെട്ടെന്ന്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോക്കുണ്ട്.
ഞങ്ങളൊരു ട്രിപ്പ് പോക്കുണ്ട് മോണിറ്റൈസ്ഡ് ആയ അല്ലേ മോനൂസേ. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
എങ്ങനെ ഊ ഊട്ടി മൈസൂർ വാട്ടർ പാർക്ക് ഇല്ലേ?
ഏ Ooty Mysore water park.
അല്ല, Ooty Mysore water park. ആ
ഇനി ഇതിൽ അപ്പം ഇനി എന്തൊക്കെ ചെയ്യേണ്ടത് പറഞ്ഞാൽ,
ഏ ഇതിലോ
ആദ്യം പുട്ടിയടിച്ച് ഫിനിഷിങ് ആക്കണം. ഫസ്റ്റ് പരിപാടി അതാണ് അല്ലേ, പുട്ടിയടിച്ച് ഫിനിഷിങ് ആക്കണം.
ഫിനിഷിങ് ആക്കണം. പിന്നില്ലേ
അപ്പോൾ തന്നെ ഒരു വൃത്തിവെടുപ്പ് വരും അല്ലേ.
ഇനിയിപ്പോൾ ചേർന്ന് നോക്കുമ്പോൾ കറക്റ്റാ, കറക്റ്റ് അളവ്. താ
വേറെന്താ, വേറൊന്നുമില്ല.
കള കൊമ്പ് തമ്മിൽ
അപ്പോൾ കാളേനെ സാധാരണ ആദ്യമായിട്ട് കാളവേലേനെ കുറിച്ച് അറിയണ ആളുകൾ ശ്രദ്ധിക്കുകയാണ്, ഛേ ശ്രദ്ധിക്കുക. കാളേനെ നമ്മൾ സാധാരണ എന്തുകൊണ്ടുണ്ടാക്കുക?
ഏ അട്ട അട്ടപ്പെട്ടി ഏ മരം,
അട്ടപ്പെട്ടി അല്ലടാ, വലിയ കാളേനെ എന്തുകൊണ്ടുണ്ടാക്കുക? മരം അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ട്, ഇരുമ്പ് കൊണ്ടൊക്കെയാണ് കാളുടെ ഉടലുണ്ടാക്കുക.
മൾട്ടിവുഡ് അല്ല ഇരു അല്ല ഇരുമ്പ് ഇരുമ്പ്. ആ
പിന്നെ വൈക്കോലൊക്കെ വെച്ചിട്ട് അല്ലേ, തുണിയൊക്കെ വെച്ച് പൊതിയും. പിന്നെ
പിന്നെ
ചില കാളകളുടെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ മോനസേ, ഈ സാധനമല്ലേ കറക്റ്റ് ഇങ്ങനെ ഫ്രണ്ടിക്ക് ഇങ്ങനെ കാലിങ്ങനെ കുറച്ച് ഫ്രണ്ടിക്ക് ആക്കി നിൽക്കണ പോലെ ഗുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെയൊക്കെയല്ലോ.
ഞാൻ മനസ്സിലായില്ല
അതായത് കുറച്ച് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇത് ചെരിക്കുക അങ്ങോട്ട്, അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി.
ഇങ്ങനെ
ഇവിടെ കുറച്ച് എക്സ്ട്രാ ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ എന്താ, ഇത് നല്ല ഉരുണ്ട തല വെച്ചാൽ ഉരുണ്ടതാവും.
ഏ ഏ മറ്റേ എന്താ നിലവിൻ്റെ തമ്പുരാൻ്റെത് മതിയാണോ പറയുന്നത്?
ആ പക്ഷെ അവരുടെ ഉടൽ ഉടൽ പക്ക ഫിനിഷിംഗ് ആണ്.
ആ ഓടല് നന്ന
എല്ലാ സാധനവും അവർ ഫിനിഷിംഗ് ആണ്. അങ്ങനെയുള്ള ഉടലല്ലേടാ ഉദ്ദേശിച്ച്.
നല്ല നീട്ടുണ്ടാവില്ലേ?
അവർ അടിപൊളിയാണ്, ഉടലാണ് അടിപൊളിയാണ്. അവിടെ മൊത്തത്തിൽ ഇത് ഉരുട്ടുക, ഉരുട്ടിയിട്ട് കോലൊക്കെ ഇങ്ങനെ ഗുണ്ടുമായിട്ട് ഇങ്ങനെ ഫ്രണ്ടിക്ക് വെക്കുക.
ആ
അത് ഇപ്പം ചാടുന്നുള്ള ലെവലിൽ അല്ലേ? അടിപൊളിയായില്ലേ? ആ ആരോടാ പറയുക, എനിക്ക് എന്തെങ്കിലും പറയാം അഭിപ്രായം.
ഉണ്ട് രസമുണ്ട്.
അതുപോലെ നമുക്ക് ലൈറ്റൊക്കെ വെക്കാണ്ട്
അടുത്തൊക്കെ മലയുടെ മുകളിൽ പോയിട്ട് വീഡിയോ ചെയ്താലും.
മലയുടെ മുകളിലോ? അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ഏ അല്ലേ?
നമ്മൾ മറ്റേത് പറ മറ്റേത് പറ
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇല്ല, മറ്റേത് പറ.
ഏ പിന്നെന്താ എന്ത് ഏ എന്ന് പറയും.
അറുപത് അറുപത്
അപ്പോൾ അതൊക്കെ ചെയ്യുക.
അതല്ലേ
മോനൂസിനൊപ്പം രമേശ് നമ്മുടെ അൽ ക്യാമറമാൻ മോന്ത കാണിക്കടാ. ഒട്ട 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 സുധീഷ്
സുധീഷ്.
അതാ ഇതെന്തൊക്കെയായി
ഏ
പോരെ.
തല നേരെ വെക്കി.
തലവേദന.
തല റൗണ്ടിൽ കറങ്ങും, ഇതെങ്ങനെയൊക്കെ കറങ്ങണം തല.
ഏ
ടിൻ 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 ടിൻ.
ഏ
അതാ
ഓ ഞങ്ങളുടെ കൊമ്പ് കൂട് വേടാ.
ആ കൊമ്പൊക്കെ പോകും.
കൊമ്പ് കൂട്, കൊമ്പ് പിക്ചറല്ല.
നിൽക്കണം എന്നത് വെക്കല്ലേ, മനസ്സിലായി വെക്കടാ.
എന്നാ എന്നെ എന്നെ വെക്കാം.
അവസാനം ഒരു ഫോട്ടോ എടുക്കാം.
അല്ലല്ലേ സ്ക്രൂ എവിടെ?
സ്ക്രൂ വേണമല്ലേ?
അതെവിടെ?
ഇതൊക്കെ
നീ പോയാ?
എന്താടാ
ഞങ്ങൾക്ക് ആഭരണത്തിലോട്ട് തുടങ്ങാല്ലേ?
വെക്കേ.
ഞങ്ങളുടെ മുലുകന് വേല ഇതൂല എന്തിക്കോ. ആ സപ്പോർട്ട് ആ കറക്റ്റ് ഫിക്സ്.
അയ്യാ
ഞാൻ അടിച്ചോ സ്ക്രൂ ഒരു മിനിറ്റ്
സ്ക്രൂ ശരിക്കും വെക്കണമെന്നില്ല കേട്ടോ, ഇത് ലെവലിൽ വെക്കണത്.
നേരത്തെ വെച്ചോ.
ഇത് വെച്ചുള്ളൊരു ഗുണം എന്താ പറയുക, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രസ്സാവില്ലല്ലോ വിചാരിച്ചു.
ആണ് അനങ്ങില്ല അങ്ങോട്ട്.
ഇത് ബലമൊക്കെ ഉണ്ടടാ, സ്ക്രൂ ഇല്ലെങ്കിൽ നിൽക്കേ.
എന്നാലും ഒരു സേഫ്.
പക്ഷെ ഇത് ടൈറ്റൊക്കെ ഭയങ്കര പാടാണത്.
ഞങ്ങൾക്ക് മറ്റേ കാലത്ത് എത്ര വലിപ്പമുണ്ടാവും?
ഇനി നമുക്ക് വലുതുണ്ടാക്കണം. വലുതോ? വലുത്
എത്ര ഉണ്ടാവില്ല?
അവിടുന്ന് തല വരും, അത്രയും ആ ഹൈറ്റിൽ തല.
ഏ ഇവിടെ തല
ചേസ് ഇല്ലാണ്ടുള്ള കാര്യം പറഞ്ഞേ. അതിൻ്റെ മുകളിൽ ഉടൽ മറ്റേ ഉടൽ എന്ന് പറയുന്നത് ആർച്ച് വരും.
ആ ആസി
അപ്പോൾ എത്ര വരും? ഒരു എട്ടടി വരും, എട്ടടിയോളം കാള.
വരും. ഏ
പിന്നെ ചേസും വരും.
നമ്മളൊക്കെ ഇപ്രാവശ്യം വന്നത് പന്ത്രണ്ട് അടിയല്ലേ?
എടാ അത് കാള തലയല്ലേ പറഞ്ഞേ, കാള നമ്മുടെ കാളത്തല ഒന്നേക്കാലടി ഏകദേശം.
ഓ കാല തല വലിപ്പം. അപ്പോൾ ഈ ബിബിറലൊക്കെ എത്ര എത്ര ഉണ്ടാവും?
ഉണ്ണിയേട്ടൻ്റെ ഉണ്ണിയേട്ടൻ്റെ ഇത് വാങ്ങിയത്. ഏ നമ്മളടുത്ത സ്ഥലത്തേക്ക് പെരുത്തതിനുണ്ടാക്കി.
തല മാത്രമായിട്ട് എത്ര ഉണ്ടാവും?
അത്ര പെരുത്തല്ല, കുറച്ച് വലുത്.
ഒരു ബിബിനേക്കാളും വലിപ്പമുള്ളതല്ലേ?
പോടാ
നല്ല വലിയ ഉടല് വലി
വീടിൻ്റെ ആധാരം കൊണ്ട് പണി വെക്കേണ്ടി വരും, എന്നാലും നടക്കൂല.
നല്ല വെയിറ്റ് ഉണ്ടാവും.
ഇത് ഒന്നുകൂടെ ഒന്ന് ബലം ഉണ്ടല്ലോ. ഇത് റേറ്റ്
കുറച്ചിങ്ങനെ കൊമ്പെല്ലാം കൂടി വെച്ച കറക്റ്റ്. എന്താ ആ ആ ഫിനിഷിങ് നോക്കാം. ആർക്കും കൂടി നിർത്തിയ അതിൻ്റെ ഫിനിഷിങ് അറിയും.
അവിടെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ലടാ, അങ്ങനെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചത്. കണ്ടോ
മുമ്പെന്ന് പറ.
എന്താ ഫിനിഷിങ്?
മനസ്സ് പൊക്കടാ, കാളേനെ പൊക്കടാ, മനസ്സ് പോയിക്കോ.
ചെരിക്കടാ മോൻസേ, കാളേനെ ചെരിക്കടാ, ഇങ്ങോട്ട് ചെരിക്കടാ.
അങ്ങനെ
കാളുടെ ഉടലിൽ പിടിച്ചിട്ട് ഇങ്ങനെ കേക്കടാ.
അങ്ങനെ
നല്ല വില ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ അടിക്ക. എത്ര കിലോ ഉണ്ടാവും മോൻസേ? എത്ര കിലോ ഉണ്ടാവും?
ഇത് അഞ്ച് കിലോ ഉണ്ടാവും.
ഏ എത്ര കിലോ ഉണ്ടാവും? അഞ്ച് കിലോനാ? എന്നാ പോവല്ലേ നമുക്ക്?
ഫുള്ള് ഇതല്ലേ.
ഉം.
മോൻസേ ഇറക്കടാ.
ടാറ്റാ.
നടക്കേ.
മറന്നു നമ്മള് ഇല്ലല്ലോ
ഇല്ല.
എല്ലാം എടുത്തില്ലേ?
മോൻസേ, ഇങ്ങോട്ട് തിരിയടാ. പോരെ?
ഉം.
ഇടണ.
ഓക്കെ, ഇതിലൊക്കെ എന്നിട്ട് സൈഡിൽ നിന്നൊക്കെ എടുക്ക്.
എന്താണ് പ്രകൃതി രമണി,
പ്രകൃതി രമണിയാ.
പ്രകൃതി രമണി. നോക്ക നോക്ക നോക്ക, എന്താക്ക
എന്താ നമ്മുടെ നാടില്ലേ, ഒരു പോത്ത് നോക്കണ പോരുതേ, അത് പിന്നാലെ കൂടി വെച്ച്
ഉം.
പോത്തേ പോത്തേ.
മണ്ടേണ്ടി വരും. പോത്തിനെടുക്കടാ.
അയ്യോ
കണ്ട് തനിച്ചിട്ടില്ല മോനൂസേ.
ഉമ്മാ ഉമ്മാ. നോക്കുമ്പോ ഓരി എത്ര കുട്ടി വരുന്ന അമ്മേ. അമ്മേ.
എന്നാ പോരെ? ഓക്കെ.